ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചൂർണിക്കര ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് തായിക്കാട്ടുക്കര സ്ക്കൂൾ കോംപ്ലക്സ് എൽ പി സ്കൂളിൽ വൃക്ഷത്തൈകൾ നടുകയും പരിസ്ഥിതി ദിന പ്രതിജ്ഞ എടുക്കുകയും ഫലവൃക്ഷ തൈകൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.
പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്
ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് സന്തോഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷഫീഖ്, പഞ്ചായത്ത് അംഗങ്ങളായ റംല അലിയാർ, ലൈല അബ്ദുൽ ഖാദർ, കൃഷി ഓഫീസർ അമൃത ലക്ഷ്മി, സഹകരണ bank director T I Muhammad, school head mistress Jasmine Salam, school manager P B Alikunju, health inspector Jinsha Vijayan, Sasi Thumbayil, C H Saleem, K K Raju, കൃഷി അസിസ്റ്റന്റുമാരായ സുഷമ, രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.